ഇത് മുൻപ് 1971 മാത്രമേ ഇതുപോലെ ഒരു അറ്റാക്ക് പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് നമ്മൾ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഒരു സിവിലിയൻസിനെയും നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടില്ല, ഒരു മിലിറ്ററി ക്യാമ്പിനെ നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് ഭീകരവാദികളെ മാത്രമാണ്. ആ രീതിയിലാണ് നമ്മൾ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിനെ നമ്മൾ ചെയ്തിരിക്കുന്നത്.
നമ്മൾ ഇന്നലെ ഒരു ആക്രമണം നടത്തി 9 കേന്ദ്രങ്ങൾ. അത് നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് അറിവിലേക്ക് അത് എന്താണ് അതിൻ്റെ ആ ഒരു പ്രത്യേകത അറ്റാക്കിൻ്റെ?
നമ്മളിപ്പം ഇന്ന് രാവിലെ, അതായത് അതിരാവിലെ 1 മണി 1:30 മണിക്ക് ചെയ്ത അറ്റാക്കിൻ്റെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മൾ 9 ടെറർ ക്യാമ്പ്സ് ആണ് ടാർഗറ്റ് ചെയ്തേക്കുന്നത്. അതിനകത്ത് 4 എണ്ണം പാകിസ്ഥാന്റെ മെയിൻ ലാൻഡിൽ ഉള്ളതാണ്. അതായത് പാക് ഓക്യുപ്പൈഡ് കശ്മീരിൽ 5ഉം പാകിസ്ഥാന്റെ ഉള്ളിൽ 4ഉം എന്നാണ് നമ്മൾ കാണുന്നത്. ഇത് മുൻപ് 1971 മാത്രമേ ഇതുപോലെ ഒരു അറ്റാക്ക് പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് നമ്മൾ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഭീകരവാദത്തിൻ്റെ എതിരായിട്ട് ഇന്നേ വരെ അങ്ങനെ ഒരു അറ്റാക്ക് നമ്മൾ നടത്തിയിട്ടില്ല. ഇപ്പോൾ ബാഹവൽപൂർ എന്ന് പറയുന്ന ആ ഒരു ടെറർ ക്യാമ്പ്, ജെയ്ഷെ മുഹമ്മദിൻ്റെ ആ ടെറർ ക്യാമ്പ് 100 കിലോമീറ്ററാണ് നമ്മളെ ബോർഡറിൽ നിന്ന്. പക്ഷേ അവിടെയും നമ്മൾ സ്ട്രൈക്ക് ചെയ്തു. അതുപോലെ തന്നെ മുരീദ് കെ എന്ന് പറയുന്ന സ്ഥലത്ത് ലഷ്കർ എ തോയ്ബയുടെ ഹെഡ് ക്വാർട്ടേഴ്സാണ്. അത് ഏകദേശം 18 തൊട്ട് 25 കിലോമീറ്റർ ദൂരമാണ്. അവിടെയും നമ്മൾ സ്ട്രൈക്ക് ചെയ്തു. അപ്പം മുൻപെങ്കും കാണാത്ത രീതിയിലുള്ള പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് ചെന്ന് പാകിസ്ഥാൻ മണ്ണിൽ നമ്മൾ സ്ട്രൈക്ക് ചെയ്തതാണ് ഏറ്റവും വലിയൊരു വിശേഷത. രണ്ടാമത്തെ വിശേഷം, നമ്മൾ പാകിസ്ഥാന്റെ എയർ സ്പേസ് അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭൂമിയിൽ കാല് വെക്കാതാണ് നമ്മൾ ഇത് സ്ട്രൈക്ക് ചെയ്തേക്കുന്നത്. നമ്മുടെ ഭൂമിയിൽ നിന്ന് കൊണ്ടാണ് നമ്മൾ സ്ട്രൈക്ക് ചെയ്തേക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇന്ന് ഭാരതത്തിന് അത്രമാത്രം കാപ്പബിലിറ്റി ഉണ്ട്. നമ്മളെ ഭൂമിയിൽ നിന്ന് തന്നെ പാകിസ്ഥാന്റെ ഏത് കോർണറിലും നമുക്ക് ടാർഗറ്റ് ചെയ്യാനുള്ള കാപ്പബിലിറ്റി ഇന്നുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മൾ ഈ ഒരു വിഷയത്തിൽ ഏറ്റവും വലുതായിട്ട് ഏറ്റവും സ്റ്റാൻഡ് ഔട്ടായി നിൽക്കുന്ന ഒരു കാര്യമാണ്. മൂന്നാമതായിട്ട് കൃത്യമായിട്ടുള്ള ഇൻ്റലിജൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഓരോ ക്യാമ്പിൻ്റെയും വിശേഷത അത് അവർ ബ്രീഫ് ചെയ്ത സമയത്തും പറഞ്ഞു, എത്ര പേരുണ്ടായിരുന്നു, എത്ര ബിൽഡിംഗാണ്, എത്ര ഡിസ്റ്റൻസ് ഉണ്ട്, ഏത് ഭീകരവാദ സംഘടനയാണ് അവിടെ എന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള ഇൻ്റലിജൻസിൻ്റെ ബേസിലാണ് നമ്മൾ അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഒരു സിവിലിയൻസിനെയും നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടില്ല, ഒരു മിലിറ്ററി ക്യാമ്പിനെയും നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് ഭീകരവാദികളെ മാത്രമാണ്. ആ രീതിയിലാണ് നമ്മൾ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിനെ നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളിലും നമുക്ക് ഒരു അംഗീകാരം, അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു ആക്ഷനിലൂടെ നമ്മളെ ലോകരാജ്യങ്ങളും നമ്മളെ കൂടെ നിൽക്കുന്നത്. ഈ ഒരു ഓപ്പറേഷനകത്ത് ഭീകരവാദികളെ മാത്രമാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പം റഷ്യ യുക്രൈൻ വാറിലായാലും ശരി, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലായാലും ശരി, നമ്മളിത് കണ്ടിരുന്നു. അതിനകത്തൊരു ആ അമ്യൂണിഷൻ ഉപയോഗിക്കുന്നതിന് തന്നെ ധാരാളം കാഷ്വാലിറ്റീസ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ്. പക്ഷേ ഇവിടുത്തെ ആ വീഡിയോസിൽ തന്നെ വളരെ വ്യക്തമാണ്, ഏത് ബിൽഡിങ്ങിനാണോ ടാർഗറ്റ് ചെയ്യേണ്ടത് ആ ബിൽഡിങ്ങിനെ മാത്രമാണ് ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. അതിനകം അടുത്തുള്ള ബിൽഡിങ്സിനെ ഒന്നും നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ബ്രീഫിങ്ങിൽ പറഞ്ഞ പോലെ പ്രിസൈസായിട്ടുള്ള, അതായത് വ്യക്തമായിട്ട് അതിനു വേണ്ടി മാത്രമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അത് തന്നെ നമ്മൾ എത്രമാത്രം വില മനുഷ്യ ജീവന് കൊടുക്കുന്നുണ്ട് എന്നുള്ളതും കൂടെ ഒരു ഉദാഹരണമാണ്. നമ്മളെ ടാർഗറ്റ് ഭീകരവാദികളാണ്, നമ്മളെ ടാർഗറ്റ് പാകിസ്ഥാനികളോ അല്ലെങ്കിൽ അവിടുത്തെ സാധാരണക്കാരോ അല്ല എന്നുള്ള ക്ലിയർ ആയിട്ടുള്ളൊരു മെസ്സേജും ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതം നൽകുകയാണ്.